സയണിസ്റ്റ് രാഷ്ട്രത്തെ ദയയില്ലാതെ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പുമായി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനഈ. പോരാട്ടം തുടങ്ങിയെന്നും സയണിസ്റ്റ് രാജ്യത്തിനകത്ത് കനത്ത മറുപടി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട് എക്സ് പോസ്റ്റുകളിലൂടെയാണ് കഴിഞ്ഞ ദിവസത്തെ ട്രംപിന്റെ ഭീഷണിക്ക് ഖാംനഈ മറുപടി നൽകിയത്. ആദ്യ പോസ്റ്റിൽ യുദ്ധം തുടങ്ങിയെന്ന വാക്യത്തിനൊപ്പം വാളുമായി കോട്ടക്ക് മുന്നിൽ നിൽക്കുന്ന ഒരാളുടെ ചിത്രവും ഖാംനഈ പങ്കുവച്ചിട്ടുണ്ട്. 7-ാം നൂറ്റാണ്ടിൽ ഷിയാ ഇസ്ലാമിലെ ആദ്യ ഇമാം ജൂതപട്ടണം കീഴടക്കിയതിന്റെ ഓർമ്മ പങ്കുവെക്കുന്നതാണ് ഖാംനഇയുടെ പോസ്റ്റ്. കഴിഞ്ഞ ദിവസം ഇറാനോട് നിരുപാധിക കീഴടങ്ങൽ ആവശ്യപ്പെട്ട ട്രംപ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനഈ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് അറിയാമെന്നും പറഞ്ഞിരുന്നു. ഈ വേളയിൽ അറിയേണ്ടത് ആയത്തുള്ള ഖാംനഈ എന്ന പോരാളിയെക്കുറിച്ചാണ്. 86-കാരനായ ആയത്തുള്ള അലി ഖാംനഈ ഇറാനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. മുൻഗാമി ആയത്തുള്ള റുഹുല്ല ഖുമൈനിയുടെ വ്യക്തിപ്രഭാവമോ ആജ്ഞാശേഷിയോ ഖാംനഇക്കില്ലെന്നായിരുന്നു 1989-ൽ പരമോന്നത നേതാവെന്ന സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ പലരുടെയും ധാരണ. അതെല്ലാം പഴങ്കഥയായി. ഖാംനഈ പറയുന്നതാണ് ഇപ്പോൾ ഇറാന്റെ അവസാന വാക്ക്. എന്നും സാമ്രാജ്യത്വത്തിന്റെ കണ്ണിൽ കരടാവാൻ വേണ്ടി മാത്രമാണ് ഖാംനഈ നിലകൊണ്ടത്. ഖാംനഇയുടെ പ്രസ്താവനയും ഇടപെടലും എന്നും അമേരിക്കയും ഇസ്രായേലും ഭയപ്പെട്ടിരുന്നു. ഗസക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അടിയന്തരമായി അവസാനിപ്പിക്കണമെന്നും അല്ലാത്തപക്ഷം സയണിസ്റ്റ് ഭരണകൂടത്തിനുമേൽ എണ്ണ ഉപരോധം ഏർപ്പെടുത്തണം, ഭക്ഷ്യക്കയറ്റുമതിയും തടയണമെന്നുള്ള ഖാംനഇയുടെ വാക്കുകൾ ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയതാണ്. രാജ്യത്തിനകത്തെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്തിയും പുറത്ത് മധ്യപൂർവ്വദേശമാകെ ഇസ്രായേൽ US സഖ്യത്തിനെതിരായ ശൃംഖല വളർത്തിയും ഖാംനഈ കരുത്തനായി. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനെ മേഖലയിലെ കരുത്തുറ്റ രാജ്യമാക്കി വളർത്തിയെടുത്തതിൽ 40 വർഷത്തെ ഖാംനഇയുടെ നേതൃത്വമുണ്ട്. ആത്മീയ നേതൃത്വം എന്ന നിലക്കാണ് ഖുമൈനി അനിഷേധ്യനായ നേതാവായതെങ്കിൽ ശിഷ്യനായ ഖാംനഈ സ്വന്തമായി സൃഷ്ടിച്ചെടുത്ത ഭരണ സൈനിക സ്വാധീനത്തിലാണ് സ്ഥാനമുറപ്പിച്ചത്. പരമോന്നത നേതാവ് എന്ന രാഷ്ട്രത്തലവന്റെ കസേര തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റുമാരേക്കാൾ ഉയരത്തിൽ നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പാശ്ചാത്യ രാജ്യങ്ങളുടെയും അയൽ രാജ്യങ്ങളുടെയും എതിർപ്പ് അവഗണിച്ച് ആണവ പദ്ധതിയുമായി ഇറാൻ മുന്നോട്ട് പോയത് ഖാംനഇയുടെ നിശ്ചയദാർഢ്യത്തിലാണ്. ഇറാനിലെ പരമോന്നത നേതാവിനെ വീഴ്ത്തുന്നതോടെ ആ ഭരണ സംവിധാനം തകരുമെന്നും പകരം ഭരണകൂടത്തെ വാഴിക്കാനാവുമെന്ന കണക്കൂട്ടലിലാണ് US-ഉം ഇസ്രായേലും നീങ്ങുന്നത്. ഇറാന്റെ ആണവ പദ്ധതി തകർക്കുക, നിലവിലെ US Israel വിരുദ്ധ ഭരണകൂടത്തെ വീഴ്ത്തുക, ഈ ലക്ഷ്യമാണ് മധ്യ പൗരസ്ത്യ ദേശത്ത് കൂടുതൽ ദുരിതങ്ങളും പുതിയ പലായനവും സൃഷ്ടിക്കുന്ന ഇപ്പോഴത്തെ പോരിനു പിന്നിലുള്ളത്. ഇവിടെ ഖാംനഈ പോരിനുറച്ചു തന്നെയാണ്.